ഇന്നൊരു ഞായറാഴ്ച ആയിരുന്നേ. അപ്പം ഓൾറെഡി ചിക്കൻ കറി ഉണ്ടാക്കി. പച്ചക്കറി എന്നാ വെക്കുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നോക്കി ഞാൻ ചുമ്മാ എന്നാ പറയുന്നത് പറമ്പിലോട് എന്നോട് നടന്ന് നോക്കിയപ്പം എൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ് മത്തങ്ങയുടെ പൂവും മത്തങ്ങയുടെ തണ്ടും ഒക്കെ കറി വയ്ക്കാമെന്ന്. ഞാൻ അല്ലാതെ വേറെ യൂട്യൂബ് വീഡിയോസും കണ്ടിട്ടുണ്ട് മത്തങ്ങയുടെ തളിരില തളിരിലയും പൂവും ഒക്കെ ആൾക്കാർ തോരൻ വെക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടത് ഗാർഡനിലിറങ്ങി മത്തങ്ങയുടെ തളിരായിട്ടുള്ള അതിൻ്റെ കൂമ്പ് അതെല്ലാം പറിച്ചെടുത്ത് ആ കൂടെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. എൻ്റെ പർപ്പിൾ കളറിലെ ബീൻസ് കുറച്ച് മൂന്നാലെണ്ണം റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പർപ്പിൾ കളറിലെ ബീൻസ് വള വളർത്തുന്നത്. അപ്പം ഇതിൻ്റെ ഷേപ്പൊക്കെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. അതോ ഇനി ഇതിൻ്റെ വളം ഞാൻ കുറഞ്ഞിട്ടത് കുറഞ്ഞു പോയിട്ടാണോ എന്നും അറിയത്തില്ല. എനിവേ കേടൊന്നുമില്ല. ഇതിങ്ങനെ ഒരുമാതിരി വളഞ്ഞ് വളഞ്ഞിരിക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. വേറെ എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, അത് മല്ലിയുടെ പൂവാണത്. കുറച്ച് ബീൻസ് കൂടെ കിട്ടി. പിന്നെ ആദ്യം കാണിച്ചത് എൻ്റെ ഫ്രഞ്ച് മാരിഗോൾഡാണ്. ഇത് സാധാ ഫ്രഞ്ച് ബീൻസാണ്. ഇത് ഞാൻ ഒത്തിരി മൂക്കുന്നതിന് മുന്നേ പറിച്ചെടുക്കുന്ന, അതിൻ്റെ നാര് ആകുന്നതിന് മുന്നേ ഇത് ചെയ്ത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. തോരൻ വയ്ക്കുകയോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രുചിയാണ്. എൻ്റെ ആദ്യത്തെ ചീരയെല്ലാം തീർന്ന് ഞാൻ വേറെ കുറച്ച് തൈ നട്ട്, ചുമല ചീരയുടെ തൈ നട്ടായിരുന്നു, അരിയിട്ടായിരുന്നു. അതെല്ലാം കിളുത്ത് അത് ഞാൻ കുറച്ച് പിച്ചെടുത്ത് പിന്നെ തോരൻ വയ്ക്കാൻ പച്ചമുളക് വേണമല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പം പച്ചമുളക് റെഡിയായി നിൽപ്പുണ്ട്. പച്ചമുളക് ഒരെണ്ണം ഒന്നോ രണ്ടോ എങ്ങാണ്ടോ എത്രയോ പറിച്ചു, രണ്ടെണ്ണം പറിച്ചെടുത്തു. ഞാൻ നോക്കിയത് കർണം പൊട്ടിമുളക് കണ്ടോ ഉണ്ടായി വരുന്നത്. കർണം പൊട്ടിമുളക് അല്ലെങ്കിൽ സ്കോച്ച് ബോണറ്റ് അങ്ങനെയൊക്കെ പറയും. ഇവിടെ സ്കോച്ച് ബോണറ്റ് എന്നാണ് പറയുന്നത്. ഞങ്ങൾ നാട്ടിൽ കർണം പൊട്ടിമുളക് എന്നാണ് പറയുന്നത്. ഭയങ്കര എരിവുള്ള മുളക്, അല്ല ഉണ്ടമുളക് എന്നൊക്കെ പറയും. അപ്പം ഇതെല്ലാം ഇന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. കുറച്ച് അപ്പം എനിക്ക് തോന്നി ഒന്ന് രണ്ട് ചീരയും കൂടെയൊക്കെ പറിച്ചെടുത്തേക്കാം. റെഡിയായ കുറച്ച് ചീര ഞാനിങ്ങനെ തണ്ട് ചോടോടെ വഴി പിഴുതും എടുക്കും, ചിലത് തണ്ടിൻ്റെ മേളിൽ നിന്നും എടുക്കും. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് ചീരയും വീണ്ടും കുറച്ച് മത്തങ്ങയുടെ കൂമ്പും എല്ലാം കൂടെയൊക്കെ പറിച്ചുകൊണ്ട് ഞാൻ ദേ കയറിപ്പോവാണ് അകത്തോട്ട്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ചുമ്മാ കറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേക്കിനും തക്കാളി മൂത്ത് നിൽക്കുന്ന കണ്ട്, ഇതിന് പറയുന്ന ബീഫ് ടൊമാറ്റോ എന്നാണ്, വലുതാകും. അപ്പം തക്കാളിയും പറിച്ചു, വീണ്ടും കുറച്ച് ബീൻസ് കൂടെ പറിച്ചു. ഞാൻ തക്കാളിക്ക് അകത്ത് കൊണ്ട് വയ്ക്കും. അതെന്നു വെച്ചാൽ അകത്തിരുന്നാൽ നന്നായിട്ട് പഴുക്കും, പുറത്തിരുന്നാൽ ചിലപ്പോൾ കിളിയോ ഒച്ചോ ഒക്കെ കൊണ്ടുപോകും, കിട്ടത്തില്ല നമുക്ക് നന്നായിട്ട്. അപ്പോൾ അത് ഫുള്ള് പഴുക്കുന്നതിന് മുന്നേ ഞാനിതെടുത്ത് അകത്ത് കൊണ്ട് വയ്ക്കും. ഇനിയിപ്പോൾ ദേ ഞാനെല്ലാം നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി കുറച്ച് കഴുകണം. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ഉറുമ്പോ എന്തെങ്കിലും ഉണ്ടോ അറിയത്തില്ലല്ലോ. പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ് ഒരു സവോളയും പച്ചമുളകും ഇട്ട് പരിപ്പിട്ട് തോരൻ വെച്ചാൽ നല്ല രുചിയാണെന്ന് എൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പം കുറച്ച് പരിപ്പും ഇട്ട് ഇനി അടുപ്പത്ത് പാൻ വെച്ച് കടുക് പൊട്ടിച്ച് ഞാൻ കുറച്ച് ഉഴുന്നും കൂടെ ഇട്ട് കടുക് പാനിനകത്ത് ഒരു ഒരു ഇടയ്ക്കിങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതേ പല കളറിൽ കണ്ടോ, കാണാൻ നല്ല രസമല്ലേ. തോരൻ നല്ല ടേസ്റ്റായിരുന്നു. തോരൻ അങ്ങനെ റെഡിയായി. ഇന്ന് സൺഡേ ആയ കാരണം കാര്യങ്ങളൊക്കെ വളരെ പതുക്കെയാണ് ഞങ്ങൾ ചെയ്തത്. എല്ലാം ലേറ്റായിട്ടായിരുന്നു. ഇനിയിപ്പോൾ ദേ വൈകിട്ടത്തേക്ക് തോരൻ റെഡിയായി. നല്ല ചിക്കൻ പെരട്ട് റെഡിയായി. പിന്നെ സാമ്പാറും ഉണ്ട്, വെള്ളച്ചോറും ഉണ്ട്. വൈകിട്ടത്തെ കാര്യം കുശാൽ.